അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നലെ ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെ അറിഞ്ഞു. അപ്പോൾ നല്ല രീതിയിൽ നല്ല രീതിയിൽ റാഹത്തായി, അൽഹംദുലില്ലാ. പടച്ചവനോട് പിന്നെ സ്തുതിക്കുകയാണ്. കാരണം ഒരു കച്ചറി ഒന്നും എ- എവിടെ ഉണ്ടായില്ല. പിന്നെ ഇലക്ഷനിൽ കൂടുതൽ വിജയിച്ചിരിക്കണത് യു ഡി എഫ് ആണ്, പിന്നെ എൽ ഡി എഫ് ആണ്, പിന്നെ ബി ജെ പി ആണ്. തിരുവനന്തപുരം ഭാഗത്തൊക്കെ ബി ജെ പി ഒക്കെ നല്ല രീതിയിലൊക്കെ ഏ, ഏ, വിജയിച്ചു. അപ്പോൾ ഞാൻ ഇപ്പം ഇന്ന് വന്നിക്കണത്, ഇന്നിപ്പോൾ നമ്മളെ സൂപ്പർ ലീഗ് പിന്നെ ഫുട്ബോള് ആണല്ലേ, സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ ഇന്ന് സെമിയാണ്. കാരണം ഈ ഇലക്ഷൻ്റെ മുന്നേന്നോ ഈ ഈ സെമി കരുതിയിരുന്നു, സെമി ഫൈനൽ കരുതിയത്. പക്ഷേ ഈ സെമി ഫൈനലിൽ ഈ സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ കാണാൻ ഇപ്പോൾ കണ്ടമാനം കാണികളാണ്. അപ്പോൾ പിന്നെ വെച്ചാൽ ഈ ടൂർണമെൻറ്റിനും പിന്നെ പോലീസുകാരെ ന- നിർത്തണം സർക്കാരിന്, അതേമാതിരി ഈ ഇലക്ഷനും പിന്നെ സ- പിന്നെ പോലീസുകാരെ ഏഹ് നിർത്തണം. അപ്പോൾ അത് കഴിയൂലെന്നുള്ള ഇല്ല ഇതിലാണ് ഈ ടൂർണമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇനി സെമി ഫൈനലും പിന്നെ ഉണ്ടാക്കിയാൽ മതി എന്നുള്ള ധാരണയ്ക്ക് എത്തിയത്. അപ്പോൾ ഇന്നാണ് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ പിന്നെ കോഴിക്കോടും കണ്ണൂർ വാരിയേഴ്സും, എന്നുവെച്ചാൽ ഏഴര മണിക്കാണ് കളി. നാളെ തൃശ്ശൂർ തൃശ്ശൂരും അതേമാതിരി മലപ്പുറം എഫ് സിയുമാണ്, അതും പിന്നെ രാത്രി ഏഴര മണിക്കാണ്. അപ്പോൾ ഇന്ന് ഞാൻ കളി കാണാൻ കോഴിക്കോടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഏഴര മണിൻ്റെ മുന്നേ എല്ലാവരും പിന്നെ പറ്റുന്ന ആൾക്കാരൊക്കെ പിന്നെ കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തേക്ക് കളി കാണാൻ വരുന്നുണ്ടു. അതൊക്കെ ഒരു എൻജോയ്മെൻ്റ് ആയിങ്ങാണ്ട് അങ്ങനെ കണ്ടാൽ നല്ല ഒരു രസമാണ്. വെച്ചാൽ പിന്നെ കയ്യോങ്കിൽ നിങ്ങളെ ഫാമിലിനെ കൂട്ടിയാണൊക്കെ വരുന്നുണ്ടു. കാരണം കണ്ടമാനം ഫാമിലി ഉണ്ടാവും. ഇപ്പോൾ ഈ പിന്നെ സൂപ്പർ ലീഗ് കേരള പറഞ്ഞാൽ രണ്ടാമത്തെ സീസണാണ്. ഈ രണ്ടാമത്തെ സീസണിൽ അഞ്ച് ലക്ഷത്തിൻ്റെ അടുത്തേക്കാണ് കളി കാണാൻ പിന്നെ ആൾക്കാർ സ്റ്റേഡിയത്തേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അത്രയും ഫുട്ബോൾ അത്രയും ഏ, വിജയിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ വേറൊന്നും പറയാനില്ല. എല്ലാവരും കളി കാണാൻ കോഴിക്കോട് സ്റ്റേഡിയത്തേക്ക് വരിക. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം പറയട്ടെ. ഇപ്പോൾ പിന്നെ ഇന്ന് പിന്നെ കണ്ണൂരും കോഴിക്കോടുമാണ്, നാളെ പിന്നെ തൃശ്ശൂരും മലപ്പുറമാണ്. എൻ്റെ എൻ്റെ ഒരു ആ- ആഗ്രഹമാണ്. പലർക്കും പല ആഗ്രഹം ഉണ്ടാവും. പക്ഷേ എന്നാലും എ- പിന്നെ എൻ്റെ ഒരു ആഗ്രഹം പറയാണ്, ഇന്നത്തെ കളിയിൽ കോഴിക്കോടും ജയിക്കുക, നാളത്തെ കളിയിൽ മലപ്പുറം ജയിച്ചു കഴിഞ്ഞാൽ കോഴിക്കോടാക്കാരം ഫൈനൽ. അപ്പോൾ നല്ലൊരു ഏഹ്, ന- നല്ലൊരു പോരാട്ടം ആ- അവിടെ ന- നിങ്ങൾക്ക് കാണാം. ഏ പിന്നെ അതിലുപരി കണ്ടമാനം ജനങ്ങളുണ്ടാവും, കണ്ട കണ്ടമാനം കാണികളുണ്ടാവും കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ ഫൈനൽ കാണാൻ. ഏ അപ്പോൾ അതിൻ്റെ ഒരു ഫീലിങ്ങൾ ആലോചിച്ചാൽ കാണി. വെച്ചാൽ ആ സ്റ്റേഡിയം ഫുള്ള് എന്ന് വെച്ചാൽ കാണികൾ പിന്നെ വെച്ചാൽ നിറഞ്ഞുകൊണ്ട് ഇങ്ങനെ കവിഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ അത് കാണാൻ തന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു പിന്നെ സുഖാക്കാരം. എന്ന് വെച്ചാൽ രണ്ട് ടീമിനും വേ- വേണ്ടിങ്ങാണ്ട് കാണികൾ അവരുടെ ജേഴ്സി ഇട്ടുകാണ്ട് അവരുടെ പിന്നെ പതാക പിന്നെ കയ്യിൽ പിടിച്ചുകാണ്ട് രണ്ട് ടീമിനും വേണ്ടിക്കാണ്ട് ഇങ്ങനെ ജയ് ജയ് ഇങ്ങനെ വിളിക്കുമ്പോൾ ഇങ്ങനെ വിളിക്കണത് സ്റ്റേഡിയത്തിൽ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഒരു എന്താ പറയുക, പ്രത്യേക ഒരു ഫീലാകാനും മനസ്സിന്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്ന് എല്ലാവരും കോഴിക്കോടേക്ക് കളി കാണാൻ വരുമുണ്ടോ? എന്നാൽ ഓക്കെ, അടുത്ത വീഡിയോസിൽ കാണാം. ബായ്.